ഓം താരേ തുത്താരേ തൂരേ സ്വാഹ. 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 ഓം എന്നാൽ ബോധിസത്വ താര. താരം എന്ന് വെച്ചാൽ നമുക്കറിയാലോ, നക്ഷത്രം. അപ്പം ബോധി സത്വ മന്ത്രം അനുസരിച്ചാണ് ഓം എന്ന് പറയുന്നത്. ദൈവികമായിട്ടുള്ള വാക്കും ശരീരവും നക്ഷത്രത്തിന്റെ മനസ്സ്, താരയുടെ മനസ്സ്, ഗ്രീൻ താര എന്ന ദൈവീ സങ്കല്പത്തിന്റെ മനസ്സ്. ഓം താരേ, താരേ എന്ന് പറയുമ്പം അസംതൃപ്തിയിൽ നിന്നുള്ള മോചനം. തുത്താരെ എന്ന് പറയുമ്പോൾ മനസ്സിലെ 8 തരം പേടികളിൽ നിന്നുള്ള ഭയം. അപ്പോൾ അന്നേ കാലത്ത് മനുഷ്യർക്ക് അഗ്നിയെ ഭയം, വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ഭയം, പ്രേതത്തിനെ പേടി, കാട്ടാനയെ പേടി, സിംഹത്തിനെ പേടി, പാമ്പിനെ പേടി, രോഗം ഉണ്ടാകുമോന്ന് പേടി, അവർ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുമോ എന്നുള്ള ഭയം, ഇങ്ങനെയുള്ള ഭയത്തോടു കൂടിയാണ് മനുഷ്യൻ മുന്നോട്ട് വന്നത്. ഓം താരേ തുത്താരേ തൂരെ സ്വാഹ. അപ്പൊ തൂരെ എന്ന് പറയുമ്പോൾ എന്താണ്? ഞാനും ദൈവവും ഒന്നാണ്, രണ്ടല്ല. എന്നിലുള്ള ദൈവാംശം അത് തന്നെയാണ്. അപ്പൊ ഡുവൽറ്റി ഇല്ല, രണ്ടെന്നില്ല, അത് തന്നെയാകുന്നു ഞാൻ. സ്വാഹ എന്ന് പറയുമ്പോൾ എന്താണ്? ഈ മന്ത്രം, ഇതിന്റെ അർത്ഥം നമ്മിൽ, നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിയട്ടെ, വേരുകൾ ഉറയ്ക്കട്ടെ നമ്മിൽ. അതാണ് സ്വാഹ. ഓം താരേ തുത്താരേ തൂരെ സ്വാഹ. അങ്ങനെ ദേവി മഹാത്മ്യമാണ് ബുദ്ധിസ്റ്റ് മന്ത്രം. It's very powerful. കിഴക്കിന് അഭിമുഖമായിട്ട് ഇരുന്ന് വേണം നമ്മൾ ഈ മന്ത്രം ജപിക്കാൻ. അപ്പോൾ തുടർന്ന് നമുക്ക് മധുരമായിട്ടുള്ള എന്തെങ്കിലും കഴിക്കുകയും ചെയ്യാം. അപ്പം എന്തെങ്കിലും മധുര പലഹാരം നമ്മുടെ മുന്നിൽ വെച്ച് കിഴക്ക് അഭിമുഖമായിട്ട് വരുന്ന രീതിയിൽ നമ്മൾ ഇരുന്ന് വേണം ഈ മന്ത്രം ചൊല്ലേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഇതൊരു പ്രസാദം പോലെ ഈ മധുരം നമുക്ക് കഴിക്കാം. നമുക്ക് വീട്ടിലുള്ളവർക്കും സ്നേഹിതർക്ക് കൊടുക്കാം. It's very powerful. ഈ മന്ത്രം ഈ പ്രസാദത്തിൽ കലർന്ന് ആ വൈബ്രേഷൻ, ആ എനർജി എല്ലാവരിലേക്കും മനസ്സിലെ പേടി മാറ്റാനും ഭയങ്ങൾ ഉന്മൂലനം ചെയ്യാനും ഒരു പ്രൊട്ടക്ഷൻ, ഒരു സുരക്ഷിതത്വം നേടാനുമായിട്ടുള്ള ഒരു മന്ത്രവിധിയാണ് താര മന്ത്ര ചാൻറ്റിങ്. It's very powerful. എല്ലാവർക്കും ചെയ്യാം. എല്ലാവർക്കും ഈ സംരക്ഷണം ലഭിക്കട്ടെ.